ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നമുക്ക് കണ്ണുകളടച്ച് നട്ടെല്ല് നിവർത്തി കൈകൾ യാചനാരൂപത്തിൽ മടിയിൽ വെച്ചുകൊണ്ട് ഒരല്പനേരം സ്വസ്ഥമായിട്ടിരിക്കാം. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ നമ്മുടെ വയറിലേക്ക് നമ്മൾ ഇന്ന് കഴിച്ച ഓരോ ആഹാര സാധനങ്ങളെയും നമുക്ക് ഓർക്കാം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മനസ്സിലുണ്ടായ എല്ലാ അസ്വസ്ഥതകളും ഇന്ന് നമ്മളെ ആരെങ്കിലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ സ്പർശനം കൊണ്ടോ ഒക്കെ അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് കളയാൻ തൊട്ടടുത്തുള്ള അരുവിയിലേക്ക് വസ്ത്രം കഴുകി അതിലെ അഴുക്കുകൾ ഇടുന്നത് പോലെ നമ്മുടെ മനസ്സിൽ നിന്നും ശ്വാസം നമ്മൾ പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ ഭാരങ്ങളും മാറ്റിവെക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കഴിച്ച ഭക്ഷണത്തിലെ നല്ല അംശങ്ങൾ ശരീരത്തിൽ കേന്ദ്രീകരിക്കപ്പെടുകയും ബാക്കിയുള്ളവ വിസർജിക്കപ്പെടുകയും ചെയ്യുന്നത് പോലെ നന്മ മാത്രം, സന്തോഷം മാത്രം, സ്നേഹം മാത്രം നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും അവശേഷിക്കുവാനായിട്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. സകല ജനത്തിലുമുള്ള സദ്വാർത്തയായിട്ടാണ് ഈശോ ജനിച്ചത്. എന്നാൽ ആ ജനനത്തിന്റെ സന്തോഷം കേട്ട് രാജാക്കന്മാർ അവിടുത്തെ കാണാനായിട്ട് ചുറ്റി സഞ്ചരിച്ച് ഹെറോദിസിന്റെ അടുക്കലെത്തിയപ്പോൾ ആ ജനനം ആ മനുഷ്യന് സന്തോഷമോ സമാധാനമോ കൊടുത്തില്ല. അവൻ ഈ രാജാതിരാജൻ സകല ജനത്തിനും വേണ്ടിയുള്ള സദ്വാർത്ത ഏതെന്ന് തിരിച്ചറിയാനാവാതെ ആ കാലഘട്ടത്തിൽ ജനിച്ച എല്ലാ കുഞ്ഞുമക്കളെയും കൊന്നുകളയാനായിട്ടാണ് പ്രഖ്യാപനം നടത്തുന്നത്. അതൊരാർത്തനാദമായി, അമ്മമാരുടെ നിലവിളിയായി, സഹോദരങ്ങളുടെ തേങ്ങലായി, പിതാക്കന്മാരുടെ കണ്ണുനീരായി അവിടെവിടെയായി വീണുകൊണ്ടിരുന്നു.
ഇന്ന് പല കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലുമൊക്കെ നന്മ ചെയ്യുന്നവരെയും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെയും ഒക്കെ പുറത്താക്കിക്കൊണ്ട് ഈ ഹേറോദുമാര് രാജവാഴ്ച നടത്തുകയാണ്. ചിലരെയൊക്കെ ദൈവം അവിടുന്ന് അങ്ങ് പലായനം ചെയ്യിക്കും. ഇവൻ രാജ്യമൊഴിയുന്നത് വരെ, ഇവന്റെ താണ്ഡവം അവസാനിക്കുന്നത് വരെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാനായിട്ട് പറയും. അന്ന് യൗസേപ്പിതാവിനോട് ദൈവം ഈശോയെയും കൊണ്ട് പലായനം ചെയ്യുക എന്ന് പറയുന്നത് പോലെ. പലായനം തോറ്റുപോകുന്നവന്റെ ആശ്രയമല്ല, മറിച്ച് പലായനം ദൈവം സംരക്ഷിക്കുന്നവന്റെ ഒരു സുരക്ഷിത സങ്കേതമാണ്. ജീവിതത്തില് മറ്റുള്ളവർ നമ്മളെ ഒത്തിരിയേറെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെങ്കിൽ, സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ഒരു നിശബ്ദ പലായനമായിട്ട് നമ്മുടെ നാവിനെ അടക്കി നിർത്താനും ഒന്നിനുമെതിരെ പ്രതികരിക്കാതെ സ്വസ്ഥമായ സ്ഥലത്തിരുന്ന് കർത്താവിനോട് സംവദിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതും ഒരു പലായനം തന്നെയാണ്. നെഞ്ചു തകർന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരുമ്പോൾ, ഇഷ്ടപ്പെട്ട ജോലി വേണ്ടെന്ന് വെച്ച് മൗനിയായി മടങ്ങേണ്ടി വരുമ്പോഴൊക്കെ ഈ പലായനം തന്നെയാണ് നമ്മളും അനുഭവിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യനും ഓർക്കേണ്ടതൊന്നുണ്ട്: ദൈവമാണ് ഇതിൻ്റെ പിന്നിൽ, ദൈവത്തിന്റെ സംരക്ഷണമാണ് ഇതിൻ്റെ പിന്നിൽ. കർത്താവിനെ സംരക്ഷിക്കുവാനായിട്ട് പൊതിഞ്ഞു സൂക്ഷിക്കുന്നു. കർത്താവിൻ്റെ ആ സാന്നിധ്യത്തിന് മുൻപിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും സങ്കടങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ ആയിരിക്കുവാനുള്ള ഒരു പ്രതിജ്ഞ ഇന്ന് നമുക്കെടുക്കാം. നല്ല ഈശോയുടെ തിരുസന്നിധിയിൽ നമ്മുടെ ഇന്നത്തെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളെ അവിടുത്തെ സമ്മതത്തോടെ അവിടുന്ന് തരുന്ന സുരക്ഷിത വലയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് താഴ്മയോടെ ആയിരിക്കാൻ പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.